ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലതികയോട് ലംബോദരൻ പറയാണ്, ഇവന്റെ വാക്കുകൾ കേട്ട് ഒരിക്കലും ആനന്ദമാഷിന്റെ മുന്നേ തലകുനിക്കാൻ വയ്യ എന്നതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത് എന്നുള്ള സത്യം തുറന്നു പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം വിനയനാണെങ്കിൽ വേറും വാശിയുമാവാണ്. വിനയൻ പറയണേ, എന്റെ കുഞ്ഞ് അവളുടെ വയറ്റിലുണ്ടെങ്കിൽ അതൊരു ആൺകുട്ടിയാണ് എന്നുള്ള സത്യം എനിക്ക് ഉറപ്പാണ്. ഈ ഒരു ഒറ്റ കുഞ്ഞ് മതി എന്റെ ജീവിതം മാറി മറയാൻ. ഞാൻ ഏതറ്റം വരെയും പോവും, അതിനുവേണ്ടി എത്ര ക്യാഷ് ചിലവായാലും ശരി, എന്റെ കുഞ്ഞ് അവളെയും ഞാനിവിടെ എത്തിക്കുമെന്നുള്ള ആ വാക്ക് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ലതികയും ആകെ ഞെട്ടിപ്പോവാണ്. ലതികയുടെ ഉള്ളിൽ ആ ഒരു പ്രതീക്ഷ കൊടുക്കുന്നത് ഇതൊരു ആൺകുട്ടിയാണ്, തന്റെ മകന്റെ സ്വഭാവത്തിൽ ഇനിയൊരു മാറ്റം വരും എന്നൊരു പ്രതീക്ഷയാണ് കേട്ടോ. ലതികയും തന്റെ ഈ മകന്റെ ഈ ഒരു കള്ളത്തരത്തിനെല്ലാം കൂട്ടു നിൽക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. എന്നാൽ ഈ സമയം സുശീലയാണെങ്കിൽ വീട്ടിൽ നിന്ന് റെഡിയായി പോവാനുള്ള ആ ഒരു തത്രപ്പാട് നടത്തുന്നു കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ സോനയ്ക്ക് മനസ്സിലായി തീർച്ചയായും ഇത് ഹർഷയെ കാണാനുള്ള പോക്കാണ്. എന്നാൽ അമ്മയെ പിന്തുടരണം, അമ്മയെ പിന്തുടർന്ന് ഇനി നടക്കുന്ന കാര്യങ്ങൾ എന്ത്, അമ്മ എങ്ങോട്ട് പോകുന്നു, എന്താണ് ചെയ്യുന്നത് എന്നുള്ള സത്യാവസ്ഥ ഞാനും സത്യേട്ടനും കൂടി തന്നെ കണ്ടുപിടിക്കണം എന്നുള്ള ആ ഒരു സത്യത്തോടു കൂടി തന്നെ അവർ സത്യനെ വിളിച്ചിട്ട് സോന കാര്യങ്ങളൊക്കെ പറയണ്ട. അപ്പോഴേക്കും സുശീല പെട്ടെന്ന് ഇറങ്ങാണ്. അപ്പോഴേക്കും സോന സുശീലയുടെ മുന്നിലോട്ട് ചെല്ലാണ്. എങ്ങോട്ടാ അമ്മ അതിരാവിലെ ഇറങ്ങുന്നത്? ഹർഷയുടെ അടുത്തോട്ടാണ്. നീ എന്ത് പറഞ്ഞാലും എന്തിനും ഏതിനും എന്തിനാണ് അവളെ കൂട്ടുപിടിക്കുന്നത്? എനിക്ക് എന്റേതായ ആവശ്യങ്ങൾക്കൊന്നും പോകണ്ടേ? അമ്പലത്തിലൊന്ന് പോകണം, പിന്നീട് എനിക്ക് മരുന്നൊക്കെ വാങ്ങണം, അതിനാണ് ഞാൻ പോകുന്നത്. എന്നാൽ ഭാനുമയും കൂട്ടിക്കോ, എനിക്കാരും വേണ്ട, ഒറ്റക്ക് പോവാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് സോനയോട് അങ്ങ് ഒച്ചയെടുത്തിട്ട് സുശീല അവിടെ നിന്നും ഇറങ്ങുന്നു കേട്ടോ. പിന്നീട് സോന ഒന്നും നോക്കില്ല, സത്യനോട് വരാൻ പറയാണ്. അങ്ങനെ സത്യൻ അവിടെ എത്തണം. അങ്ങനെ സത്യനും സോനയും കൂടി സുശീല അറിയാതെ സുശീലയെ പിന്തുടരുന്നുണ്ട്. പക്ഷേ സുശീലയാണെങ്കിലോ ഈ ഒരു സത്യങ്ങൾ സുശീലയുടെ ഉള്ളിൽ പേടി വരികയാണ്. അതായത് ഹർഷയെ കാണണം. ഇപ്പോൾ ഹർഷയുടെ സത്യങ്ങൾ വിനയൻ അറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെയാണോ ഉണ്ടാവാൻ പോകുന്നത് പറയാൻ പറ്റില്ല. തന്റെ കുടുംബത്തിന് നാണപ്പേര്, അതുപോലെ തന്നെ വിനയനാണെങ്കിലോ അനന്തമാഷിന്റെ വീട്ടിൽ ചെന്ന് അവന്റെ വിജയത്തിന് വേണ്ടി എന്തും പറയുമെന്ന് അറിയാവുന്ന സുശീല ഹർഷയോട് ഇനി എന്ത് വേണമെന്ന് ചോദിക്കാൻ വേണ്ടി ഓടിച്ചെല്ലാണ് കേട്ടോ. അങ്ങനെ ഈ സമയം സുശീല കയറിപ്പോകുന്നത് സത്യനും സോനയും കാണുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യനും സോനയും പറയാണ്, അമ്മ ഇപ്പോഴും ആ ഹർഷ എന്ന യക്ഷിയുടെ കൈകളിലാണ്, അവൾ പറയുന്നതിനനുസരിച്ചിട്ടാണ് അമ്മ നീങ്ങുന്നത്. അപ്പോഴേക്കും സോന പറയാണ്, ഇപ്പോൾ വിനയന്റെ കഥ പറയാനായിരിക്കും ഒരു പക്ഷേ അവരെ അങ്ങോട്ട് അവരെ കാണണമെന്ന് അമ്മക്ക് ഇത്ര വലിയ നിർബന്ധം, ഇനി എന്ത് എന്നുള്ളത് അമ്മ ചിന്തിക്കുന്നത് അതുകൊണ്ടായിരിക്കും എന്ന് പറയണം കേട്ടോ. അങ്ങനെ പിന്നീട് ഹർഷയുടെ അടുത്തോട്ട് എത്തുകയാണ്. അപ്പോൾ ഹർഷ പറയാം, എന്താ ആൻറ്റി എന്നെ എത്ര പെട്ടെന്ന് കാണാം ആൻറ്റി ഇങ്ങോട്ടേക്ക് വരാൻ വന്നത് എന്ന് പറയുമ്പോൾ, അതേ ഒരു പ്രധാന കാര്യമാണ്, രവി ഉണ്ടോ? ഇല്ല, രവിയേട്ട ഇന്ന സ്ഥലത്തോട്ട് പോയിരിക്കുകയാണ്. എന്നാൽ ഇന്നലെ അവിടെ ആ വിനയൻ വന്നിരുന്നു. വിനയൻ വന്നു, അതിനെന്താ കുഴപ്പം? വിനയൻ നീയും ഇന്ദ്രനും കൂടി ഹോസ്പിറ്റലിൽ വന്നതും നിന്റെ വയറ്റിലുള്ളത് ഇന്ദ്രന്റെ കുഞ്ഞാണെന്നുള്ള സംശയത്തിലാണ് അവന്റെ ഒരു സംസാരമെന്ന് പറയുമ്പോൾ ഹർഷയുടെ ഉള്ളിൽ പറയാനില്ല, വാക്കുകളില്ല. ഹർഷയ്ക്ക് സന്തോഷം കൊണ്ട് മനസ്സ് തുള്ളിച്ചാടാണ്, പക്ഷെ അത് മുഖത്ത് പ്രകടിപ്പിക്കുന്നില്ല. എന്നാൽ ഈ സമയം സുശീല പറയാണ്, ഇനി എന്ത് ചെയ്യും ഹർഷ, എല്ലാവരും അറിയില്ലേ, ഇത് ചീത്തപ്പേരാവില്ലേ, പ്രത്യേകിച്ച് രവി അറിഞ്ഞാൽ നിനക്കും പ്രശ്നമാവില്ലേ. ഇതേ സമയം മനസ്സുകൊണ്ട് ഹർഷ പറയാണ്, എന്തായാലും എന്റെ കുഞ്ഞ് ഇന്ദ്രൻ്റേതാണെന്നുള്ള സത്യം എല്ലാവരും അറിയണം, അത് തന്നെയാണ് എന്റെയും ആഗ്രഹം. എന്നിട്ട് വേണം രവിയെ കാറ്റിൽ പറത്താൻ, അത് കഴിഞ്ഞിട്ട് വേണം ഇന്ദ്രനുമായുള്ള ഒരു ജീവിതം എനിക്ക് തുടരാൻ. അനുപമയെ എന്നേക്കും ഓടിക്കാനുള്ള ഏറ്റവും വലിയൊരു തുറുപ്പുചീട്ടാണ് ഈ കുഞ്ഞ് എന്ന് പറയുമ്പോൾ സുശീല വീണ്ടും പറയണേ, അല്ല ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വിനയൻ ഇനി ഓരോന്ന് പാടി നടക്കില്ല, അവന്റെ വായ അത് അടപ്പിക്കാൻ ആർക്കും കഴിയില്ല, അതൊരു വട്ടനാണ്, അതൊരു സൈക്കോ ആണ്, അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും എന്ന് എന്താ ചെയ്യുക എന്ന് പറഞ്ഞുടനെ തന്നെ ഹർഷ പറയാണ്, എന്റെ ആൻറ്റി ഒരു ടെൻഷനും ആവണ്ട, എന്റെ വയറ്റിലുള്ളത് ഇന്ദ്രന്റെ കുഞ്ഞാണെങ്കിൽ ഇതിനെ പ്രസവിക്കുന്നത് വരെ ഹർഷ ഏതറ്റം വരെ വേണമെങ്കിലും പോവും, എന്തും ചെയ്യും, അതിനുവേണ്ടി എന്തും ഹർഷ ചെയ്യാൻ മടിക്കില്ല എന്ന് മുനവിച്ചും കൊണ്ട് തന്നെ പറയുമ്പോൾ അറിയാതെയാണെങ്കിലും സുശീലയുടെ ഉള്ളൊന്ന് പിടഞ്ഞു പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ആൻറ്റി പോയിക്കോളൂ, യാതൊരു പേടിയും വേണ്ട, വിനയനൊന്നും ചെയ്യില്ല, വിനയനൊന്നും ചെയ്യാൻ കഴിയില്ല, വിനയൻ ആരോടൊന്നും പാടി നടക്കില്ല, ഈ കുഞ്ഞ് ഭൂമിയിലോട്ട് വരും, യാതൊരു പ്രശ്നവും ആൻറ്റിക്കോ ആൻറ്റിയുടെ മകനോ ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ, അല്ല ഈ ചീത്തപ്പേര് പുറത്തു വരുമ്പോൾ, ഇല്ല പേടിക്കണ്ട ആൻറ്റി, ഞാൻ ആരോടും പറയാത്തോടത്തോളം ഇത് പുറത്ത് വരില്ല, ഇത് രവിയേട്ടന്റെ കുഞ്ഞായി തന്നെ വളരുമെന്ന് പറയുമ്പോൾ സുശീല അവിടെ നിന്നും ഇറങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം സുശീല പോകുന്നത് സോനയും സത്യനും നിന്ന് കാണാണ്. ഇത്രയും ചീപ്പായ നമ്മുടെ അമ്മ സ്വന്തം മകനെ വെച്ചാണ് കളിക്കുന്നത് എന്ന് അമ്മയുടെ ഉള്ളിൽ പോലും ഒരു കുറ്റബോധം പോലും ഇല്ലല്ലോ, ഇന്ദ്രട്ടൻ പാവം അതിൽ വീഴുന്നു എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ മാഷാണെങ്കിലോ സരോജിനിയെ കാണാൻ പോവാണ്. അങ്ങനെ സരോജിനി, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് പറയുമ്പോൾ തന്നെ സരോജിനിയുടെ മുഖമൊക്കെ ആകെ പരിഭ്രാന്തി കേട്ടോ. എന്താ സരോജിനി, നീ എന്റെ മുന്നിൽ നിൽക്കുമ്പോൾ നിനക്കൊരു മുഖത്തൊരു ബുദ്ധിമുട്ട് പോലെ? ഏയ് ഒന്നുമില്ല, അത് എന്റെ കുഞ്ഞവിടെ സുഖമില്ലാതെ കൊണ്ട്. സരോജിനിയോട് ചോദിച്ചത് സത്യം തന്നെ ആയി പറയണം. ഇത്രയും നാളെ സരോജിനി എന്റെ വീട്ടിൽ നിന്നിട്ട് എനിക്ക് ഇന്നേ വരെ ഒരു ദോഷമുള്ള ഒരു പ്രവൃത്തി ചെയ്തിട്ടില്ല, പക്ഷേ ഇപ്പോഴങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം. എന്താ മാഷെ അങ്ങനെയൊക്കെ പറയുന്നത്? ഈ സരോജിനി നിങ്ങളുടെയും മക്കളുടെയും ദയ കൊണ്ടാണ് ഇന്ന് ഈ ജീവിതം മുന്നോട്ട് പോകുന്നത്. അത് ഞങ്ങൾക്കും തിരിച്ച് അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത് അതല്ല, ഞാനൊരു സത്യം അറിയാനാണ് വന്നത്. അത് സത്യമായി തന്നെ പറയണം. മറ്റുള്ളവർക്കൊക്കെ വേണ്ടി കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എന്റെ കുടുംബത്ത് വരാൻ പോകുന്ന ഭവിഷ്യത്ത് നീ തിരിച്ചറിയണം സരോജിനി. മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രായത്തിന്റെ പക്വതയിൽ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത്രയും കാലത്തിന്റെ അനുഭവത്തിൽ നമ്മൾ ആ തെറ്റ് തിരുത്തി കൊടുക്കണം സരോജിനി. അതുകൊണ്ട് എനിക്ക് സരോജിനിയോട് ചോദിക്കാനുള്ളത്, എന്റെ മോൾ ചീരു എന്തെങ്കിലും തെറ്റ് നീ അറിഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടോ സരോജിനി? ഇത് പറയുന്ന സരോജിനിയുടെ മുഖം ആകെ പതറുന്നു. താൻ എന്ത് പറയണമെന്നറിയാതെ സരോജിനി ആകെ നട്ടം തിരിയുന്ന ആ ഒരു മുഖഭാവം കാണുമ്പോൾ നിന്റെ മുഖത്ത് നിന്ന് തന്നെ സരോജിനി എനിക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. അത് മാഷേ, എന്റെ മകൾ ഗർഭിണിയാണോ എന്ന് ചീരുവിനെ കുറിച്ച് മാഷി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സരോജിനി തലയിട്ടാട്ടുന്നു കേട്ടോ.
ഇത് കേൾക്കുന്ന മാഷ് ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര എന്ന ഭാവത്തിൽ മാഷ് ആകെ തകരാണ്. എന്റെ കുടുംബജീവിതത്തിൽ എനിക്കെന്നും സ്വസ്ഥതയുണ്ടാവില്ലല്ലോ ഈശ്വര, എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എനിക്ക് ഇങ്ങനെയൊരു വിധി വന്നത് എന്ന സങ്കടത്തിലാവാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ അനുപമയും ചീരയും കൂടി സംസാരമാവാണ്. എത്രയും പെട്ടെന്ന് ഈ കുഞ്ഞിനെ അബോർഷൻ ചെയ്യണം, അത് ആ ഹോസ്പിറ്റലിൽ പോകണ്ട, ഈ നാട്ടിലെ ഹോസ്പിറ്റലിൽ തന്നെ അബോർഷൻ ചെയ്യണം, അല്ല എങ്കിൽ തീർച്ചയായും ഇത് തലവേദനയായി മാറും, നമ്മുടെ അച്ഛന് താങ്ങാവുന്നതിനും വലുതാവും എന്നിങ്ങനെ അനുപമ പറയുമ്പോൾ, ചേച്ചി ഞാൻ കാരണം ചേച്ചി പോലും കുടുങ്ങാൻ പോവാണല്ലേ. ഇല്ല മോളെ, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, ഒരിക്കലും ആ വിനയന്റെ കൂടെയുള്ള ജീവിതം അത് ഞങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ല. നീ ഇനി വിനയന്റെ കൂടെ പോവാതിരിക്കുക, ഈ ചേച്ചി ഒരു നല്ല കാര്യം ചെയ്യുന്നു എന്നാണ് എന്റെ മനസ്സിൽ തോന്നുന്നത്. നീ വിഷമിക്കണ്ട, ഞാൻ എന്നും എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ മാഷ് ഇപ്പുറത്ത് തകർന്നും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മാഷിന്റെ കയറിവരവ് മാത്രമല്ല, മാഷിന്റെ കയറിവരവിലും മുഖഭാവത്തിലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അങ്ങനെ എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണം അമ്പിളി എന്ന് പറയുമ്പോഴേക്കും അമ്പിളി വെള്ളവുമായി എത്തുന്നു. അപ്പോൾ തന്റെ മകൾ അപ്പോൾ പറഞ്ഞ ആ ഒരു ഇതിങ്ങനെ മാഷി ചിന്തിച്ച് നോക്കുകയാണ്. അമ്പിളി എടുത്ത് ചാട്ടക്കാരിയാണെങ്കിലും തന്റെ മുന്നിൽ പല സത്യങ്ങളും അമ്പിളി തെളിയിച്ചു തരുന്നുണ്ട്. പക്ഷേ അത് ചുഴിന്നു നോക്കുക എന്നൊക്കെ പറഞ്ഞ് അവളെ കുറ്റപ്പെടുത്തി മനഃപൂർവ്വം ഒഴിവാക്കാറുണ്ട് എന്നും ഇങ്ങനെ മാഷിന് തോന്നി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അങ്ങോട്ടേക്ക് ചീരവും അനുപമയൊക്കെ വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ മാഷ് ചോദിക്കും, എവിടെ മഞ്ചാടി എന്ന് പറഞ്ഞ് മഞ്ചാടിയെയും വിളിക്കുകയാണ്. അങ്ങനെ മഞ്ചാടിയും മുന്നിലോട്ട് എത്താണ് കേട്ടോ. അപ്പോൾ ഈ സമയം മാഷിന്റെ മുഖമൊക്കെ ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ അമ്പിളിക്ക് കാര്യങ്ങൾ പിടികിട്ടി. എന്നാൽ ഈ സമയം ചീരുവാണെങ്കിൽ അച്ഛന്റെ മുഖമൊക്കെ മാറിയിട്ടുണ്ട്, എന്തെങ്കിലും അറിഞ്ഞിട്ടുള്ള വരവാണോ അച്ഛൻ, എനിക്ക് പേടിയാവുന്നു ചേച്ചി എന്ന് പറയുമ്പോൾ നീ മിണ്ടാതിരിക്കുന്നാണ് അനുപമ പറയാണ് കേട്ടോ. അപ്പോഴേക്കും മാഷ് പറയണേ, എന്റെ മക്കൾ എന്നോടൊരു തെറ്റ് ചെയ്യില്ല എന്നൊരു വിശ്വാസമാണ് എന്നിലുണ്ടായിരുന്നത്. പക്ഷേ എന്റെ പ്രതീക്ഷകളൊക്കെ ഓരോ ദിവസവും ഓരോ മക്കൾ തകർത്തും കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ചീരുവിന് കാര്യങ്ങൾ പിടികെട്ടി. എന്റെ അച്ഛൻ എല്ലാം അറിഞ്ഞിരിക്കുന്നു, അതുകൊണ്ടുള്ള ആ ഒരു ഏറ്റുപറച്ചിലാണ്, ആ ഒരു കുറ്റപ്പെടുത്തലാണ് ഇവിടെ പറയുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ ചീരു തന്റെ അച്ഛനോട് ഇനി കാര്യങ്ങൾ പറയാൻ ഒരുങ്ങൂട്ട. അപ്പോഴേക്കും ദയ അവിടെ ഒരു പൊട്ടിത്തെറി തന്നെ ഉണ്ടാക്കും. ദയ, അനിതയാണ് ഇത് ചെയ്തത്, അനിതയാണ് മരുന്ന് കൊടുക്കണ്ട എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി ശബരിയുടെ യഥാർത്ഥ മുഖം കാണും. അടുത്ത മകളെയും കൂടി മാഷിന്റെ അടുത്തോട്ട് ശബരിയും എത്തിക്കൂട്ടോ.